പരശുരാമൻ മഴുവെറിഞ്ഞ് കടലിൽ നിന്ന് സൃഷ്ടിച്ചതല്ല കേരളം എന്ന് പറഞ്ഞു തന്ന ചരിത്രകാരനായിരുന്നു എം ജി എസ് നാരായണൻ. കൊട്ടാരം വൈദ്യന്മാരും ദിവാൻ പേഷ്കാരുമാരും വരച്ചിട്ട കുറിപ്പടികളിൽ നിന്ന് ചരിത്രത്തെ അദ്ദേഹം മോചിപ്പിച്ചു. സ്വാതന്ത്ര്യ സമരകാലത്തെ കൗമാരം, കേളപ്പജിയുമായുള്ള ആത്മബന്ധം, Mathrubhumi ലൈബ്രറിയിലെ പഠനം, ഇ എം എസുമായുള്ള കലഹം, തന്നെ ചരിത്രകാരനാക്കിയത് ഇതൊക്കെ എന്ന് എം ജി എസ് പലവട്ടം ഓർത്തിട്ടുണ്ട്. എം ഗോവിന്ദനും കെ ദാമോദരനും ശീലിപ്പിച്ച യുക്തിബോധമായിരുന്നു എന്നും എം ജി എസിന്റെ കൈമുതൽ. അതിനായി രാജാക്കന്മാർ നട്ട മരത്തിന്റെ കണക്കെടുപ്പായില്ല അദ്ദേഹത്തിന് ചരിത്രം. കൊട്ടാരശിലകളിൽ കെട്ടിടം പണിതീർത്ത കാലത്തെയും ഉളിപിടിച്ച ജീവിതത്തെയും എം ജി എസ് കണ്ടു. ഇളംകുളം കുഞ്ഞമ്പിള്ളയിൽ നിന്നും കെ പി പത്മനാഭമേനോനിൽ നിന്നും എം ജി എസ് നല്ലത് മാത്രം സ്വീകരിച്ചു. പിശക് തിരുത്തി, വട്ടെഴുത്തും കോലെഴുത്തും പഠിച്ചു. അങ്ങനെ ഈ ചരിത്രകാരൻ കണ്ടെടുത്ത കല്ലൊക്കെ കൽക്കണ്ടമായി. പരശുരാമന്റെ കഥ നമ്പൂതിരിമാരുടെ തെക്കോട്ട് വരവിന്റെ ഐതിഹ്യമാണ് എം ജി എസ് സമർത്ഥിച്ചു. വ്യാഴവട്ട പെരുമാക്കന്മാരെ അദ്ദേഹം തള്ളി. കോഴിക്കോട്ടെ കൊലായ ചർച്ചകളിലെ അതേ ആത്മാർത്ഥതയോടെ ചരിത്ര കൗൺസിലിലും ഇടപെട്ടു. മതത്തിന്റെയും പ്രത്യയശാസ്ത്രത്തിന്റെയും വിഷം തീണ്ടാതെ നമ്മുടെ ഹിസ്റ്ററിയോഗ്രാഫിക്ക് എം ജി എസ് തറക്കല്ലിട്ടു. അറിവില്ലായ്മയുടെ കടലിൽ കേരള ചരിത്രം ആണ്ടുപോകാതിരിക്കാൻ കെൽപ്പുറ്റ ശിഷ്യരെയും കൃതികളെയും സമ്മാനിച്ചാണ് ഒൻപതര പതിറ്റാണ്ടോളം നീണ്ട സാർത്ഥക ജീവിതത്തിന് ഇപ്പോൾ സമാപ്തിയാവുന്നത്. News desk, Mathrubhumi news.